ജോലി നന്നായിട്ട് നമുക്ക് ശോഭിക്കണമെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായും വ്യക്തമായും സംസാരിക്കാനുള്ള കഴിവ് വേണം. അതൊരു പക്ഷേ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനോട് സംസാരിക്കുന്ന ഒരു പ്രത്യേക ഭാഷയുണ്ട്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റുണ്ട്, ലോ ലെവൽ മാനേജ്മെൻറ്റുണ്ട്. അപ്പോൾ മൂന്ന് തലങ്ങളിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേലധികാരികളുടെ മുമ്പിൽ എത്രത്തോളം വിനയത്തോടും വിവേകത്തോടും സംസ്കാരത്തോടും കൂടി നമ്മൾ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളോട് ബഹുമാനം തോന്നുന്ന വിധത്തിലുള്ള ഒരു പേഴ്സണാലിറ്റി അവർക്ക് കാണിക്കാൻ സാധിച്ചാൽ, നമ്മുടെ മേലധികാരികളുടെ മുമ്പിൽ നമ്മളോട് ബഹുമാനം തോന്നുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സ്വഭാവത്തെ നമുക്ക് ക്രമപ്പെടുത്താൻ സാധിച്ചാൽ അതാണ് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയും. ചിലരെന്നോട് ചോദിക്കും, ഞാൻ ചില സ്ട്രെസ് മാനേജ്മെൻറ്റൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ദേഷ്യപ്പെടുന്നതിനകത്ത് തെറ്റുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറയും, ദേഷ്യപ്പെടേണ്ടിടത്ത് ദേഷ്യപ്പെടാം, പക്ഷേ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു എന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്യണം. ഇപ്പോൾ വീട്ടിൽ അച്ഛൻ മകനെ നേരെ ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ മകനും മനസ്സിലാകണം, ഇന്ന് അച്ഛൻ എൻ്റെ നേരെ ഇത്ര അരിശം കൊണ്ടതിന് ഒരു കാരണമുണ്ട്, അത് എൻ്റെ സ്വഭാവത്തിലെ അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളിലെ ചില ന്യൂനതകളാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചേർത്ത് പിടിക്കണം, കൊച്ചിനെ ചേർത്ത് പിടിക്കണം, സ്നേഹിക്കണം എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഓഫീസിൽ ജോലിയിലൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. എടുത്തടിച്ചതുപോലെ തിരിച്ചു കൊള്ളുന്നത് പോലെ സംസാരിക്കുന്നത് വ്യക്തിത്വത്തിൻ്റെ ന്യൂനതയാണ്. നാലാമത്തെ ഒരു തലം പ്രോബ്ലം സോൾവിങ് ആണ്. എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാകും. നമ്മുടെ ജോലി സ്ഥലത്ത് ഓരോ തരത്തിലുള്ള ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും ആ ഇഷ്യൂസിനെ മാന്യമായി വിവേകത്തോടെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് ആ ഇഷ്യൂ എല്ലായിടത്തും നടന്ന് നടന്ന് പറഞ്ഞ് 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 നമ്മുടെ സ്ഥാപനത്തിൽ ചില ആളുകൾ അവരുടെ സ്ഥാപനത്തെക്കുറിച്ച് തന്നെ മറ്റുള്ളവരോട് നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്, നിങ്ങൾക്ക് ശമ്പളം തരുന്ന സ്ഥാപനമാണ്, ആ സ്ഥാപനത്തിൽ നിങ്ങളെ എടുത്തത് അവർ നിങ്ങളെ ജോലി ചെയ്യുന്ന വിചാരിച്ചിട്ടാണ്. മേലധികാരികളെക്കുറിച്ച് തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കരുത് എന്ന് ഞാനിങ്ങനെ പറയും. അല്ലെങ്കിൽ ആ സ്ഥാപനത്തെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ വില, നിങ്ങളുടെ ബഹുമാനമാണ് നഷ്ടമാകുന്നത്. എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാകാം, കമ്പനികളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലാതെയുമൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു തരത്തിലും നമ്മൾ ഒരിക്കലും ജോലി ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് അതിൻ്റെ അധികാരികളെക്കുറിച്ച് പുറത്ത് നടന്ന് കുറ്റം പറയരുത്. എന്നാൽ പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ അവിടെ തന്നെ സോൾവ് ചെയ്യാനുള്ള ടെക്നിക്കുകളും നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. ഒരു അഞ്ചാമത്തെ ഒരു ഘടകം ഞാൻ പറയുന്നത് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയും. നമ്മളെ ജോലിക്കെടുത്തവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമയനിഷ്ഠയും കൃത്യനിഷ്ഠയുമുണ്ട്. ഒമ്പത് മണിക്ക് ജോലിക്ക് കയറണമെന്നാണെങ്കിൽ നമ്മൾ ഒമ്പതിന് മുമ്പ് തന്നെ അവിടെ എത്തുക എന്നുള്ളതാണ്. പഞ്ചിങ്ങൊക്കെ ഉള്ള ചില ഓഫീസുകളിലോ സ്ഥാപനങ്ങളിലൊക്കെ പഞ്ചിങ് ഓർത്തിട്ട് ചെല്ലും. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
എന്നെ ഏൽപ്പിച്ച കാര്യത്തിൽ എനിക്കൊരു കൃത്യനിഷ്ഠ, എൻ്റെ ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോലി കഴിഞ്ഞ് കറക്റ്റ് നാല് മണിക്ക് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് പോകാവുന്നതാണെങ്കിൽ പോലും ഓടിക്കേറി അഞ്ച് മണിയാകാൻ നോക്കിയിരിക്കുന്നത് അത് ആ കമ്പനിയോടോ സ്ഥാപനത്തോടോ സ്നേഹമില്ലാഞ്ഞിട്ടാണ്. പക്ഷെ മറിച്ച് കുറച്ചുകൂടി സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ, കുറച്ചുകൂടി മെച്ചപ്പെട്ട സേവനം എനിക്കവിടെ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഓ കൂടുതൽ ഞാൻ ചെയ്തിട്ട് എനിക്കെന്ത് നേട്ടമുണ്ടാകാനാണ് എന്ന് വ്യക്തിപരമായി ചിന്തിക്കാതെ സമയത്തിനപ്പുറം ആ സ്ഥാപനത്തോട് കാണിക്കുന്ന കൂറാണ്. ഇപ്പോൾ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്, ഒരു സ്കില്ലാണ്. അതൊരു പേഴ്സണൽ ലൈഫിലും ഉണ്ടാകണം, നമ്മുടെ ഫാമിലി ലൈഫിലുണ്ടാകണം, നമ്മുടെ ഒഫീഷ്യൽ ലൈഫിലുണ്ടാകണം. ഈ ഒഫീഷ്യൽ ലൈഫിലെ റിഫ്ലക്ഷൻ പേഴ്സണൽ ലൈഫിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. നമ്മൾ ഒഫീഷ്യൽ ലൈഫിൽ കാണിക്കുന്ന കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കാണിക്കുന്ന സമയനിഷ്ഠയുടെ തന്നെ ഒരു അനന്തര ഫലമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എനിക്ക് എട്ട് മണിക്കൂർ അല്ലെ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പലപ്പോഴും ഞങ്ങൾ അധ്യാപകരെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ അധ്യാപന ജോലിക്കപ്പുറം ചെയ്യുന്ന ഇതുപോലുള്ള ജോലികൾ ഒരിക്കലും സമയനിഷ്ഠയ്ക്കകത്ത് ഒതുങ്ങുന്നതല്ല. പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായിരുന്ന കാലഘട്ടത്തിലൊക്കെ എല്ലാ ഓണത്തിനും എല്ലാ ക്രിസ്മസിനും കുട്ടികളോടൊപ്പം ക്യാമ്പിലായിരുന്നു. വെക്കേഷനാണെന്നാണ് പേര്, ഓണം വെക്കേഷൻ ക്രിസ്മസ് വെക്കേഷൻ എന്നൊക്കെയാണ് പേര്. പക്ഷെ പിള്ളേരോടൊപ്പം ക്യാമ്പിലാണ് സ്പെൻഡ് ചെയ്യുന്നത്. ക്രിസ്മസിന് പോലും വീട്ടിലില്ലാത്ത വിധം ക്യാമ്പിൽ പിള്ളേരോടൊപ്പം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഏൽപ്പി അപ്പം ഞാനൊരു പ്രൊഫസറല്ലേ, എനിക്ക് പത്ത് തൊട്ട് നാല് വരെ ജോലി ചെയ്താൽ പോരെ എന്നല്ല ചിന്തിക്കുന്നത്. മറിച്ച് കുട്ടികളുടെ ക്രയശേഷി വളർത്താനായിട്ട് അവരുടെ സാമൂഹ്യപരമായ വളർച്ചയ്ക്ക് വേണ്ടിയാണ് അവരെ നമ്മളൊരു ക്യാമ്പിലോട്ടൊക്കെ കൊണ്ടുവരിക്കുന്നത്. അവിടെ അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വളർത്തുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മളിങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ അവരോടൊപ്പം മാത്രമായിരിക്കും. യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കുട്ടികളെയും കൊണ്ട് പോകുന്ന അധ്യാപകർ രാവും പകലും അവരോടൊപ്പമാണ്. അതിനു മുമ്പുള്ള അവരുടെ ട്രെയിനിങ്ങുകളിൽ, പരിശീലനത്തിൽ, റിഹേഴ്സലിൽ ചിലപ്പോൾ മാസങ്ങളോളം അതിനുവേണ്ടി തന്നെ സമയം, കൃത്യനിഷ്ഠയോ ക്ലിപ്തമായ സമയമോ ഇല്ലാത്ത ഒരു ജോലിയിലേക്ക്, അതൊരു അധ്യാപനത്തിൽ നമ്മളങ്ങനെ പറയാം, അതിനൊരു കൃത്യനിഷ്ഠ ഒന്നുമില്ല, കൃത്യ അത് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ചില പേരൻസിനെ വിളിക്കുന്നു, അവരുമായിട്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു, കൃത്യതയില്ല എന്ന് പറഞ്ഞാൽ ഓഫീസ് ജോലിക്ക് അപ്പുറത്തോട്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് കൃത്യമായി എൻ്റെ പത്ത് തൊട്ട് അഞ്ച് വരെ ഞാൻ ചെയ്യുന്നത്. അത് ഒബ്ലിഗേറ്ററിയാണ്, മറ്റേത് ഓപ്ഷണലാന്ന് പറയും. ആ ഓപ്ഷണൽ ജോലിയിൽ ഞാൻ കാണിക്കുന്ന ആത്മാർത്ഥതയാണ് എൻ്റെ തൊഴിൽ മേഖലയിലുള്ള എൻ്റെ വളർച്ചയുടെ നിദാനവും. അപ്പം അതുകൊണ്ട് ആ രീതിയിലുള്ള ടൈം മാനേജ്മെൻറ്റിലേക്ക് നമ്മൾ വളരണം.